ജീവിതത്തിലെ ഇതുപോലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് പിന്നിൽ പോലും നമ്മുടെ വിലയേറിയ സമയവും അധ്വാനവുമുണ്ട്. ഒരുനാൾ യാതൊരു അർഹതയുമില്ലാത്ത ചിലർ അതിന്റെ പങ്ക് കട്ടെടുക്കാൻ ശ്രമിച്ചാൽ. ഇന്ന് രാവിലെ എനിക്കൊരു കോൾ വന്നു.
ഹലോ, അളകനന്ദ മാഡം അല്ലേ?
അതെ.
മാഡം, ഞാൻ അശോക്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ നിന്ന് വിളിക്കുകയാണ്.
Okay.
Madam, S B T S B യുമായി മെർജ് ചെയ്യുന്നത് അറിഞ്ഞാണല്ലോ?
ആ, അറിഞ്ഞു. എല്ലാ മീഡിയയിലും അതിനെപ്പറ്റി ന്യൂസ് ഉണ്ടായിരുന്നല്ലോ.
ഓക്കെ, അപ്പൊ അതിന്റെ ഭാഗമായി മാഡത്തിന് പുതിയ ഡെബിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. സോ അത് കിട്ടുന്നതിന് വേണ്ടി മാഡത്തിന്റെ ഇപ്പോഴത്തെ കാർഡ് നമ്പർ ഒന്ന് പറയാമോ?
കാർഡ് നമ്പർ പറഞ്ഞു തന്നാൽ
ഉടൻ തന്നെ മാഡത്തിന് ഒരു കൺഫർമേഷൻ എസ് എം എസ് ലഭിക്കും.
അപ്പൊ അതിലെ പാസ്വേഡും നിങ്ങൾക്ക് വേണമല്ലേ? ഏയ് മിസ്റ്റർ, ഇത്തരം തട്ടിപ്പുകളെ പറ്റി ഇന്നും കൂടി ഞാൻ റിപ്പോർട്ട് ചെയ്തതേയുള്ളൂ. ആ, എന്നോട് തന്നെ വേണോ? Hello hello. S B T നമ്മുടെ അധ്വാനത്തെ ബഹുമാനിക്കുന്നു. നമ്മുടെ ബാങ്കിംഗ് സംബന്ധമായ എല്ലാ വിവരങ്ങളും അവരുടെ കയ്യിൽ സുരക്ഷിതമാണ്. ഫോൺ വഴിയോ ഇമെയിൽ വഴിയോ അവരത് ആവശ്യപ്പെടാറില്ല. നിങ്ങളുടെ password, PIN number, card number ആരുമായും പങ്കുവെക്കാതിരിക്കുക. ഓർക്കുക, നമ്മുടെ സുരക്ഷ നമ്മുടെ എല്ലാവരുടെയും കൈകളിലാണ്.
S B T, a long tradition of